എൻ്റെ ഗുരുനാഥനായ ഗുരുതുല്യം നമ്മൾ കാണുന്ന ഒരു ചെന്നൈയിലെ ഒരു ഡോക്ടർ, അദ്ദേഹം ഇപ്പം എവിടെയും കുറച്ച് കാലമായിട്ട് കാണുന്നില്ല. എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ വിളിച്ച് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഇപ്പൊ ഒന്നും കാണില്ലല്ലോ. അപ്പം അദ്ദേഹം വലിയൊരു സർജറി കഴിഞ്ഞ് അമേരിക്കയിൽ നിന്ന് വന്ന് വിശ്രമിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ പണ്ടൊക്കെ ആൾക്കാർ അമേരിക്കയിലും ലണ്ടനിലൊക്കെ പോയിട്ട് ഓപ്പറേഷൻ ചെയ്യലുണ്ട്. ഇപ്പം ലണ്ടനിലും അമേരിക്കയിലും സൗകര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് ഇപ്പം അങ്ങനെ നമ്മൾ കേൾക്കലില്ല ലണ്ടനിൽ പോയി ഓപ്പറേഷൻ ചെയ്തു. ഒരാകാംക്ഷ, എന്തോ ഓപ്പറേഷനാണിതെന്ന് അറിയാനുള്ളത്. അപ്പൊ ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, ശ്വാസകോശം ഹൃദയം ഒന്നിച്ച് മാറ്റി വെച്ചേക്കണം, 30 കോടി റുപ്യാണ് ചെലവ് വന്നു. അപ്പൊ ഒരു 75 വയസ്സ് കഴിഞ്ഞൊരാള് 30 കോടി റുപ്യ ചെലവാക്കിയിട്ട് ഹൃദയം ശ്വാസകോശം മാറ്റി വെച്ചിരിക്കണം. അപ്പോ അങ്ങനെ ആലോചിച്ചപ്പോ നമ്മളിപ്പോ ഇങ്ങനെ ഈ ഡോക്ടർ പണിയൊക്കെ എടുത്തിട്ട് ഇപ്പൊ ഒരു 30 കോടിയൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാല് ഇതിങ്ങനെ ഓരോരുത്തർ നോക്കി ഉണ്ടാക്കണ്ടേ, മറ്റേ സ്ഥലം മറിച്ച് വിൽക്കല്ലല്ലോ പോയി. ഇത്രയും കാലം പൈസ ഉണ്ടാക്കിയിട്ട് പടച്ചോനെ 75 വയസ്സിൽ കൊണ്ടുപോയി കണ്ടിപ്പോ ഇതൊക്കെ കൂടി മാറ്റിയൊക്കെ അറിയുമ്പോ. പക്ഷെ എന്താ പറയുക, മനുഷ്യനങ്ങനെയാണ്, എങ്ങനെങ്കിലൊക്കെ ഇവിടെ ജീവിക്കാൻ എന്തും ചെലവാക്കാൻ തയ്യാറാണ്. നമുക്ക് തോന്നും, ഇപ്പൊ ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നും ശരിയല്ല, പക്ഷെ അതിന്റെ വക്കത്ത് നിൽക്കുമ്പോ എന്താ അറിയോ, നമ്മൾ ഉണ്ടാക്കിയതൊക്കെ ചെലവാക്കിയിട്ട് കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അതന്നെയാണ് നല്ലതെന്ന് തോന്നും. ഇപ്പൊ നമ്മള് ചില ആൾക്കാർ നമ്മളോട് പറയും, ചില ആൾക്കാരിങ്ങനെ എപ്പോഴും ഈ നമ്മളെ കണ്ടാൽ പൈസ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കിയിട്ട് ഇങ്ങനെ പയ്യരം പറഞ്ഞോടും. അവർക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി, അത് കിട്ടാനാണ് പറയണത്. എന്നാലും പറയുമ്പല്ല വാക്കുണ്ടല്ലോ, പടച്ചൊന്നും തന്നിട്ടില്ല, ആകെ 4 സെന്റ് സ്ഥലം ഉണ്ട്, അതിൽ പെരിമര്യാദക്കില്ല. പടച്ചോ ഒന്നും തന്നിട്ടില്ല. പടച്ചോ തന്നീന്റെ കണക്കുകൾ കൂട്ടുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ശ്വാസകോശത്തിന്റെ ഹൃദയത്തിന്റെ വില നിങ്ങൾക്ക് മനസ്സിലായി, 30 കോടിയാണ്. നമുക്ക് അതിന് മനസ്സിലാക്കേണ്ട പോയിന്റ് ഇപ്പൊ എന്താ, അയാൾ ശ്വാസകോശ ഹൃദയം 30 കോടിക്ക് മാറ്റി വെച്ചെന്ന് അറിയുമ്പോ ഈ മുതലിന് 30 കോടി വില ഉണ്ട് എന്നാണ്. എന്നിട്ടാ പറയണത് പടച്ചോ തന്നിട്ടില്ല.
പറയാൻ പാടില്ല നമ്മൾ, അല്ലേ? ലിവർ മാറ്റി വെച്ച് ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു ലിവർ മാറ്റി വെക്കാൻ വേണ്ടി തമിഴ്നാട്ടിലേക്ക് പോയിക്കണത്. അപ്പൊ ഞാൻ ഇവിടെ ഒന്നും ലിവറില്ല ചോദിച്ചു. ഇവിടെ അങ്ങനെ രക്തബന്ധത്തിൽപ്പെട്ട ലിവർ കിട്ടാൻ കുറച്ച് ഇടങ്ങാറാണ്. ഇവിടെ അങ്ങനെ ബന്ധത്തിൽ പറ്റിയ ലിവറെ ഇവിടുന്ന് മാറ്റാൻ പറ്റുള്ളൂ. പൈസ കൊടുത്ത് വാങ്ങിയ ലിവർ കേരളത്തിൽ മാറ്റാൻ പറ്റൂല. കാരണം അതിൻ്റെ നിയമങ്ങൾ കുറച്ചും കൂടി കർക്കശമാണ് ഇവിടെ. അതുകൊണ്ട് ആൾക്കാർ തമിഴ്നാട്ടിൽ പോയി ലിവർ മാറ്റിയത് 45 ലക്ഷം ലിവർ പറഞ്ഞാൽ നമ്മൾ ഈ ഇറച്ചിപ്പടി ഇപ്പൊ രാവിലെ വെള്ളിയാഴ്ച ഇറച്ചിക്ക് പോകുമ്പോഴല്ലോ ഒരു ഔത്തർച്ചിന്റെ കണ്ടം കണ്ടിടുന്ന പറയാം. മുഴുവൊന്നും ഇപ്പൊ നമുക്ക് വേണ്ട, ഒന്നൊരു പീസ് എടുക്കുള്ളൂ നമ്മള്. അതേമാതിരിയാണ് ലിവർ മാറ്റാൻ, ഒന്നായിട്ട് വേണ്ട, ഒരു പീസ് കിട്ടിയാൽ മതി. ആ പീസിനാണ് ഈ 40 ലക്ഷം റുപ്യൊക്കെ കൂടി മാറ്റി വെക്കാനും അയാൾക്കുള്ള പൈസയൊക്കെ കൂടി. അപ്പൊ നമ്മൾ പറയാൻ പാടില്ല, ഒന്നും തിന്നിട്ടില്ല പടച്ചോൻ. ഇത്രയും അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ട് ചില ആൾക്കാരുണ്ട് കാര്യമായിട്ട് സീരിയസ് ആയ അസുഖമൊക്കെയാണെങ്കിൽ പറയും, ഇനി എന്താണ് അല്ല ഊരവേദനയൊക്കെ കാണിക്കാൻ വരുമ്പോഴേ സ്കാനിങ് എടുക്കണമെന്ന് വെച്ചാൽ ആ ഒന്നും വേണ്ട ഡോക്ടറെ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മരിച്ചാൽ പോയി, കഴിഞ്ഞിങ്ങനെ എല്ലാം കഴിഞ്ഞിങ്ങനെ അല്ലേ, കുട്ടികളൊക്കെ കെട്ടിച്ചു, മക്കൾക്കൊക്കെ നല്ല ജോലിയുണ്ട്, ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും വെച്ചാൽ അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇനി ക്യാൻസർ ആണെങ്കിൽ അവൻ ഉദ്ദേശിക്കണ പലതാണ്, ഇനിയിപ്പോൾ ക്യാൻസറിനാണോ അറിഞ്ഞാലും വെച്ചാൽ അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല. കാരണം എൻ്റെ ഒക്കെ കഴിഞ്ഞു, ഒരു മരിച്ചാൽ റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ആയുസ് കിട്ടിയാൽ അതിൽ ഭയങ്കര ഖൈറുണ്ട്. ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ആളുകൾ ആരാണ്? ഖൈറുന്നാസ് വിശ്വാസം പറയണം, മൻ ത്വാല ഉമറുഹു വഹസുന അമലുഹു എന്നാണ്. ദീർഘമായ ആയുസ് കിട്ടി, ആ ആയുസ് കൊണ്ട് കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തവനാണ് ഏറ്റവും നല്ല മനുഷ്യന്മാർ. അപ്പൊ ഒരു ദിവസം ഇവിടെ കിട്ടി, അത് സൽക്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ആ ദിവസത്തെ ധന്യമാക്കാൻ സാധിച്ചാൽ അതൊരു ഖൈറന്നെയാണ് അല്ലേ? അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു സ്വപ്നം കാണുകയാണ്, ഒരു ഗോത്രത്തിൽ നിന്ന് രണ്ടാൾക്കാർ ഒരേ സമയത്ത് ഇസ്ലാം മുസ്ലിമായി. രണ്ടാളുകൾ ഒന്നിച്ച് നബിന്റെ അടുത്ത് വന്നിട്ട് കലിമ ചൊല്ലി. ഒരാൾ യുദ്ധത്തിൽ ഷഹീദായി കുറെ കാലം കഴിഞ്ഞപ്പോൾ മറ്റേയാൾ ഒരു വർഷം കഴിഞ്ഞ് സാധാരണ പോലെ മരിച്ചു. അപ്പൊ ത്വൽഹ റളിയല്ലാഹു അൻഹു സ്വപ്നം കാണുന്ന എന്താ നിങ്ങള്, ഈ രണ്ടാൾക്കാരും സ്വർഗത്തേക്ക് പോണതാണ്. പക്ഷെ ആദ്യം പോയത് ആരാ നിങ്ങള്? ഷഹീദായ ആളല്ല പോയത്, സാധാരണ മരിച്ച ആളാണ് പോയത്.
അപ്പോൾ ഇവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, എന്താ ഇങ്ങനെ നമ്മൾ പഠിച്ചതും മനസ്സിലാക്കിയതൊക്കെ ഷഹീദാണല്ലോ സ്വർഗത്തിൽ എന്തായാലും ആദ്യം പോകേണ്ടത്. കാരണം ഷഹീദാകുക അല്ലെങ്കിൽ യുദ്ധത്തിന് പോവുക എന്നൊക്കെ പറഞ്ഞാലേ അത് വല്ലാത്ത ഒരു ധൈര്യമാണ്. കാരണം ഇന്നത്തെ മാതിരത്തെ ബങ്കറിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കണ യുദ്ധമല്ല, കുന്തും വാളും ഉള്ളിടത്തേക്ക് നേരെ മുന്നിൽ ചെല്ലാണ്. ഒരാൾ യുദ്ധത്തിന് പോകാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ തന്നെ എന്താ നിങ്ങള്, ഓൻ സ്വർഗമുണ്ടെന്ന്. കാരണം ഓന്റെ ജീവൻ ഓൻ പടച്ചോന് കൊടുക്കാൻ തയ്യാറാണെന്ന്. ഇന്നത്തെ കാലത്തിലെ പഴയ കാലത്തെ യുദ്ധം ഞാൻ പറഞ്ഞു, അതിൽ പോയാൽ മരിക്കാൻ ചാൻസ് കൂടുതലാണ് അതിൻ്റെ മുന്നിൽ ചെന്നാൽ. അപ്പോ മൂപ്പ് അങ്ങനത്തെ യുദ്ധത്തിൽ ഷഹീദായ ഒരാള് സ്വർഗത്തിൽ രണ്ടാമതാണ് പോയെന്ന് സ്വപ്നത്തിൽ കണ്ടത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് വന്നിട്ട് പറയണം, പ്രവാചകർ ഇങ്ങനെയുള്ള സ്വപ്നം കണ്ടത്, രണ്ടേരും ഒന്നിച്ച് നിങ്ങളടുത്ത് വന്ന് കലിമ ചൊല്ലിയ രണ്ട് സഹാബിമാരാണ്. അതിൽ സ്വർഗത്ത് പോയത് സാധാരണ മരിച്ച ആളാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചൊരു ചോദ്യം എന്താ നിങ്ങൾ, മൂപ്പർക്ക് ഒരു റമളാനും കൂടി അധികം കിട്ടിയിട്ടില്ല എന്നാണ്. ഒരു കൊല്ലം കഴിഞ്ഞ് സാധാരണ മരണം സംഭവിച്ച ആ സഹാബിക്ക് ഒരു റമളാനും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, അധികം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഖൈർ അയാൾക്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആരോഗ്യത്തോടു കൂടി നമുക്കൊരു റമളാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. അതിൻ്റെ നിലയും വിലയൊക്കെ നമുക്ക് മനസ്സിലാകാനായിട്ടാണ്. അതിനാണ് നമ്മൾ സഹാബത്തിനെ പഠിക്കണം എന്ന് പറഞ്ഞത്. നമ്മളെ നോമ്പ് പറയുമ്പോ ഇപ്പൊ എന്താ, രാവിലെ തന്നെ കുട്ടികൾ ചോദിക്കും, 10 മണിയായാൽ തന്നെ കുട്ടികൾ ചോദിക്കും, ഇന്നെന്താ അമ്മ കടി, ഇന്ന് സമൂസയാണോ അല്ലേ, ഇന്നിപ്പോ നോമ്പറക്കാൻ എന്താ? പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് ഉപ്പ് ഈസും പത്തിരി കിട്ടിയ സന്തോഷമായിരുന്നു. കാരണം പത്തിരി നോമ്പിനെ കിട്ടുള്ളൂ, പത്തിരി ഇറച്ചി. ഇന്നിപ്പോ ഏത് ഹോട്ടലിൽ പോയാലും നെയ്സ് പത്തിരി ഇറച്ചിയാണ്. അതുകൊണ്ട് പത്തിരി ഒന്നും ഇപ്പൊ ഇതുമില്ല. ഒരു 5 ദിവസം കഴിഞ്ഞാൽ തന്നെ ഇന്ന് മന്തി ഉണ്ടാക്കാന്നാ പറയാ, ഇന്ന് നമുക്ക് ബിരിയാണി ആക്കാന്നാ പറയാ. നമ്മളെ നോമ്പ് പറഞ്ഞാൽ അങ്ങനെ. സഹോദരങ്ങളെ, ഈ നോമ്പ് നിർബന്ധമാക്കിയ ആളുകൾ അല്ലേ, ഹിജ്റ 2-നാണ് നോമ്പ് നിർബന്ധമാണ്. അവര് മദീനയിലേക്ക് വന്ന് അവിടെ നിലനിൽക്കാൻ തന്നെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചൂടത്ത് സമ്പാദ്യങ്ങളൊന്നുമില്ല, സീറോയിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം മദീനയിൽ വന്നിട്ട് രണ്ടാമത് റീസ്റ്റാർട്ടാക്കുന്നു. ആ സമയത്താണ് നോമ്പ് നിർബന്ധമാക്കുന്നത്. ബദറിൽ ഒരു വരുമ്പം ബദർ യുദ്ധല്ലേ, നോമ്പ് മാത്രല്ല, നോമ്പെടുത്തിട്ടാണ് ഒരു യുദ്ധത്തിന് വരുന്നത്. അവരോട് ആ നോമ്പിനെ പറ്റി അള്ള പറയണ്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പത്തെയാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ആലോചിച്ചാലും അതിലൊരു എളുപ്പമുണ്ട്, നമുക്ക് മനസ്സിലാവില്ല അല്ലെ? ആ വാക്കില് എന്താ എളുപ്പം എന്ന് പറഞ്ഞാൽ, ആ പെരും ചൂടത്ത് പട്ടിണി കിടക്കണ ഓരോർക്ക് നോമ്പ് നിർബന്ധമാക്കി, എന്നിട്ട് ആ നോമ്പിന് പോയിട്ട് യുദ്ധം ചെയ്യണം. അങ്ങനത്തെ ഒരു നോമ്പിനെ പറ്റി പടച്ചോൻ പറയണേ, ആ നോമ്പിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് എളുപ്പമാണെന്ന്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്കൊരു ഇടങ്ങേറ് ഉദ്ദേശിക്കണില്ല. അപ്പൊ എന്താണ് സഹോദരങ്ങളെ, അങ്ങനെ ഒരു എന്താണ് ഫിസിക്കലായിട്ടുള്ള ഒരു ഭൗതികമായ പ്രയാസങ്ങളിലും അള്ളാഹു ഒരു എളുപ്പത്തെ അവിടെ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിന് കുറെ അർത്ഥങ്ങളുണ്ട്. എന്താ ഈ ആരോഗ്യത്തെ പറ്റി പറയുന്നത്? ഇപ്പൊ ഇങ്ങനെ പ്രഷറും പ്രമേഹമൊക്കെ പറ്റി പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഈ പറയണ വിചാരിച്ചത്? ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എല്ലാവരും എന്താ പറയുക, ഈ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ലാബിലൊക്കെ ഭയങ്കര തിരക്കാണ്. ഒരു ലാബ് നടത്തുന്ന ആള് പറഞ്ഞാണ് ഭയങ്കര തിരക്കാണ്, ഒരാഴ്ച ഇനി നോക്കണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ എന്തേ, എല്ലാവരും പ്രഷറും കൊളസ്ട്രോളും ഷുഗറൊക്കെ നോക്കാൻ വേണ്ടി വരികയാണ് നോമ്പിന്റെ മുമ്പേ. ഇനി നോമ്പ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കൂ, എന്ത് മാറ്റാണ് ഈ നോമ്പ് ഉണ്ടാക്കിയത്. പ്രഷറും ഷുഗറും കുറക്കാൻ ഉണ്ടാക്കിയത് നോമ്പ്. കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ എന്ന് ചെറുപ്പത്തിൽ തുടങ്ങിയ നോമ്പാ ഞങ്ങളാ. നമ്മൾ നോമ്പിൽക്കാൻ തുടങ്ങി എത്ര കാലായി അല്ലേ? എൻ്റെ ഓർമ്മയിലൊക്കെ മദ്രസിൽ ചെറുപ്പത്തിൽ പോകുമ്പം ഉമ്മ രാവിലെ നീച്ചാ മടിയോണ്ട് എന്ത് പറയും, നോൻപാണ് പറയും. ആ എന്നാ നോൻപന്നെ. മദ്രസിട്ട് വരുമ്പോ ഉമ്മ നീച്ച് മുറ്റടിച്ചേരി കഴിഞ്ഞാൽ അമ്മ പറയും എൻ്റെ നോൻപ് 10 മണി വരെ മതി, ഇനി നോൻപ് മുറിച്ചളാറി. അപ്പോ ആദ്യം നമ്മൾ 10 മദ്രസിട്ട് വരെ നമ്മൾ നോൻപുള്ളൂ, കഴിഞ്ഞാൽ നമ്മൾ നോമ്പ് കഴിഞ്ഞ്. പിന്നെ പറഞ്ഞു ഇനി നൂറാം കൊടുത്തോളം നോറ്റളാ. അങ്ങനെ നൂറാം കൊടുക്കോളം നമ്മൾ നോമ്പ് ഒലിപ്പിച്ചു. അന്ന് തുടങ്ങിയ നോമ്പാണ് നമ്മൾ. എത്ര കാലം നമ്മൾ നോമ്പ് വെച്ചു? ഓരോ കൊല്ലം 30 ദിവസം നമ്മൾ നോമ്പ് വെക്കുന്നുണ്ട്. എന്താ സഹോദരങ്ങളിൽ മാറ്റം ഉണ്ടായത്? പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ നമ്മൾ നോക്കി മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. തഖ്വ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകണം എന്ന് പറയുമ്പോൾ ഈ നോമ്പ് കൊണ്ട് തഖ്വയിൽ എന്ത് മാറ്റമാണ്? ഒരു നോമ്പ് കഴിഞ്ഞ് 30 ദിവസത്തെ നോമ്പ് കഴിഞ്ഞ് ലിയുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഹിദായത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ തക്ബീർ ചെല്ലാൻ വേണ്ടിയിട്ട് മഹത്വപ്പെടുത്താൻ യുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. ഇതൊക്കെ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ കാലങ്ങളായി നോറ്റുകൊണ്ടിരിക്കുന്ന ഈ നോമ്പ് വിശുദ്ധ ഖുർആനില് നാലേ നാലായത്തുള്ളൂ. നിസ്കരിക്കണം, വഖീമുസ്സലാത്ത വആത്തുസ്സകാത്ത എത്ര സ്ഥലത്ത് പറയുന്നുണ്ട് അറിയോ? തഖ്വ, തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിക്കണം എത്ര സ്ഥലത്ത് പറയുന്നുണ്ട്. പക്ഷേ റമളാനിൽ നോമ്പ് നോൽക്കണം എന്നാകെ നാലേ നാലായത്തിലാ പറയുന്നത്. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. യുരീദുല്ലാഹു ബിക്കുമുൽ ഉസ്റ യുസ്റ, അള്ളാഹു എളുപ്പത്തെ ഉദ്ദേശിക്കുന്നുണ്ട്. വലിതുക്മിലു നിങ്ങളെ കണക്ക് പൂർത്തിയാക്കണം. എന്താ ഇപ്പൊ പടച്ചോന് എല്ലാ മാസവും 3 ദിവസം നോമ്പ് നിർബന്ധാക്കിയാ പോരെ? അങ്ങനല്ല പടച്ചോൻ ചെയ്ത്, ഒരു മാസം തുടർച്ചയായിട്ട് നോമ്പ് പൂർത്തിയാക്കണം, ആ കണക്ക് പൂർത്തിയാക്കണം എന്നാണ്. അപ്പോഴാണ് നമ്മളെ കൊണ്ട് ചിലത് ഉദ്ദേശിക്കുന്നുണ്ട് പടച്ചോൻ. ലഅല്ലക്കും തത്തഖൂൻ. 30 ദിവസം നമ്മൾ ചില കാര്യങ്ങൾ എന്ത് ചെയ്യണുണ്ട്, ചില കാര്യങ്ങൾ ജീവിതത്തിലെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്. അത് നമ്മൾ എന്താണ് തെളിയിക്കുന്നത്? ബാക്കി കാലത്ത് നമ്മൾ എന്തിനും തയ്യാറാണ് എന്നാണ്. അതാണ് തഖ്വ എന്ന് പറഞ്ഞത്. വെറും രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കലല്ല തഖ്വ. അപ്പൊ ആ തഖ്വ നമ്മൾ ജീവിതത്തിൽ കൈവരിക്കണം. എന്താ പറയുക? അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വർസുഖ്നി വഹ്ദിനി വഹാഫിനി. നമ്മൾ സുജൂദിന്റെ ഇടയിൽ ചെല്ലണ പ്രാർത്ഥനയാണത്. അപ്പോ ആഫിയത്തിനു വേണ്ടി നമ്മൾ നിസ്കാരത്തിൽ പ്രാർത്ഥിക്കണം. ഞാൻ അത്രയും കാലം വിചാരിച്ചത് എന്താ, നിങ്ങൾ നമ്മൾ ഈ ആരോഗ്യത്തിന് വേണ്ടിയാണ്, ഈ ആഫിയത്ത് എന്ന് പറഞ്ഞ ആരോഗ്യമാണെന്ന് ഞാൻ വിചാരിച്ചത്. നമ്മൾ അല്ലാഹുമ്മ ഗഫിർലി വർഹംനി അല്ലേ വഹ്ദിനി വർസുഖ്നി വജ്ബുർനി എന്നൊക്കെ പറഞ്ഞിട്ട് സുജൂദിന്റെ ഇടയിൽ പ്രാർത്ഥിക്കലുണ്ട് ഇരുത്തത്തിൽ. ആ ആഫിയത്ത് എന്താണ്? ആഫിയത്തിന് പണ്ഡിതന്മാർ കൊടുത്ത അർത്ഥമുണ്ട്. അതിലാദ്യത്തെ മുആഫാത്ത് എന്ന് പറഞ്ഞാല് വിശ്വാസത്തിൽ അഖീദയിലുള്ള മുആഫാത്താണ്. ശിർക്കിൽ നിന്ന് മോചിതനാകുക, അതാണ് ഏറ്റവും വലിയ ആരോഗ്യം. ഒരു മനുഷ്യനെന്താ അറിയോ, ഒരു മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറഞ്ഞാല് ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉണ്ട് എന്നാണ് WHO പറയുന്നത്. ഞാനെന്ന് പറയുമ്പോൾ എനിക്കൊരു നഫ്സുണ്ട്, എനിക്കൊരു ആത്മാവുണ്ട് അല്ലേ, എനിക്കൊരു റൂഹുണ്ട്, ഒരു ആത്മാവുണ്ട്. എൻ്റെ ആത്മാവിനെന്ത് ചെയ്യണം? ഞാൻ സംസ്കരിക്കണം അല്ലേ. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും നിങ്ങൾ നോക്കിട്ടോ, വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറയുന്ന ഒരു ശീലമുണ്ട് അല്ലേ. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. അപ്പൊ സത്യം ചെയ്ത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക എന്താണ്? അള്ളാഹു ഒരു കാര്യത്തെക്കുറിച്ച് സത്യം ചെയ്യുമ്പം അവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എന്തിനെക്കുറിച്ചാണ് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത് എന്നുള്ളതാണ്. കാലം തന്നെയാണ് സത്യം. എന്നിട്ടോ നമ്മളെ ചില കാര്യങ്ങൾ നമ്മളെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണത്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിലാണ് എന്ന് പറയാം. ആ പറയണ കാര്യം നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞത്? അവിടെ വൽ അസ്ർ സത്യം ചെയ്ത് പറഞ്ഞത്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ അടുപ്പിച്ച് സത്യം ചെയ്ത് പറഞ്ഞത് എവിടെയെന്ന് അറിയോ? വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ഷാ. അതൊക്കെ സത്യം ചെയ്യണം. വിഷയം പറഞ്ഞിട്ടില്ല. ഇത്രയും കാര്യങ്ങളെ ഒന്നിച്ച് അല്ലേ, വൽ അർളി വമാ വസ്സമാഇ വമാ ബനാഹ വൽ അർളി വമാ തുഹാഹ വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹ. ഇത്രയും കാര്യങ്ങൾ സത്യം ചെയ്തിട്ട് പടച്ചോൻ പറയാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ. ആരാണ് ആ നഫ്സിനെ പരിശുദ്ധപ്പെടുത്തിയത് അവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ. വിശുദ്ധ ഖുർആനിൽ വേറെ എവിടെയും ഇങ്ങനെ കാണാൻ പറ്റില്ല ഇത്രയും കാര്യങ്ങളെക്കുറിച്ച്. സാധാരണ ഒന്നോ രണ്ടോ സത്യം പടച്ചോൻ ചെയ്യുള്ളൂ. ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് സത്യം ചെയ്തിട്ട് പടച്ചോൻ പറയാണ് ആ നഫ്സിനെ ആരാണ് പരിശുദ്ധപ്പെടുത്തിയത് അല്ലേ, അവൻ വിജയിച്ചു. അപ്പൊ അതിനുള്ളൊരവസരമാണ് വിശുദ്ധ റമളാനിലെ ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ. നമ്മൾ കൊണ്ട് നടക്കുന്ന ഈ സ്വകാര്യമായ തെറ്റുകൾ, ആർക്കും അറിയാത്ത കുറേ ദുശ്ശീലങ്ങൾ നമ്മളെടുത്തുണ്ടാവും. അതൊക്കെ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ, അതിൽ നിന്ന് അകന്നു നിൽക്കാൻ അല്ലെ, നമ്മളെ സ്വഭാവത്തിൽ മാറ്റണം. നമ്മളെ മോശമായ സ്വഭാവങ്ങൾ, നമ്മൾ ദേഷ്യക്കാരനാണെങ്കിൽ ഈ റമളാൻ കഴിയുന്നതോടുകൂടി നമ്മൾ ദേഷ്യത്തെ നമ്മൾ മാറ്റി. അസൂയക്കാരനാണെങ്കിൽ ആ അസൂയത്തോടുകൂടി അവസാനിപ്പിക്കണം. നമ്മൾ അഹങ്കാരിയാണെങ്കിൽ ആ അഹങ്കാരം ഈ നോമ്പോടുകൂടി നിൽക്കണം. അല്ലെങ്കിൽ എല്ലാ പിശുക്കനാണെങ്കിൽ ആ പിശുക്ക് ഈ നോമ്പോടുകൂടി അവസാനിക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ നന്നായിട്ട് ധനം ചെലവഴിച്ചിട്ട് നമ്മൾ ആ ദുശ്ശീലം മാറ്റിയെടുക്കണം. അപ്പൊ അതിനൊക്കെ ഉള്ളൊരവസരമാണ് ഈ റമളാൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ ആരോഗ്യത്തോടെ, എത്രയോ ആളുകൾക്ക് നോമ്പ് നോക്കാൻ പറ്റാത്തവരുണ്ട്. അള്ളാഹു അവർക്കെല്ലാം എന്തിട്ട് അടുത്ത റമളാനിൽ നോമ്പ് നോക്കാൻ തൗഫീഖ് കൊടുക്കട്ടെ. അപ്പോ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അല്ലേ, നമ്മൾ നല്ല ആരോഗ്യം ഇബാദത്ത് ചെയ്യാനുള്ളൊരു തൗഫീഖ്, അത് എന്താണ് ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന്റെ ശേഷമൊക്കെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് കാണാം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അതാണ് റസൂൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഒന്നായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. അല്ലാഹുമ്മ, അല്ലാഹുവേ, അഇന്നി, നീ എന്നെ സഹായിക്കണം, അലാ ദിക്രിക വശുക്രിക, നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും, വഹുസ്നി ഇബാദത്തിക, എൻ്റെ ഇബാദത്ത് നന്നാക്കാൻ. അപ്പൊ അതൊരു തൗഫീഖ് തന്നെയാണ്. നോമ്പ്, ഈ റമളാനിൽ നോമ്പ് നോൽക്കാൻ, നിസ്കരിക്കാൻ അല്ലേ, അതേപോലെ തന്നെ ഓരോ ആരാധന, ഏറ്റവും നല്ല നിസ്കാരം ഏതാ? അത് അള്ളാനെ ഏറ്റവും നന്നായി ഓർക്കുന്ന നിസ്കാരമാണ് ഏറ്റവും നല്ല നിസ്കാരം.
ഏറ്റവും നല്ല നോമ്പ് ഏതാ? ഏത് ഇബാദത്താണെങ്കിലും അത് ഏറ്റവും നന്നാകുമ്പോഴാണ്, അതിൽ ഏറ്റവും കൂടുതൽ അള്ളാനെ ഓർക്കുമ്പോഴാണ്. ഹജ്ജാണെങ്കിലും നോമ്പാണെങ്കിലും നിസ്കാരാണെങ്കിലും ഒക്കെ നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ ഓർക്കണ സന്ദർഭങ്ങളിലാണ് ആ ഇബാദത്ത് എന്ത് ചെയ്യുന്നത്, പടച്ചോനും വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലേ? ആ ഒരു ബോധത്തോടു കൂടി ചെയ്യുമ്പോഴാണ്. അപ്പൊ ഇവിടെ നമുക്കിങ്ങനെ നല്ലൊരു റമളാന് നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവണം. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മളെ നാട്ടിലെ വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ പ്രമേഹവും പ്രഷറും തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളാണ്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളെ നാട്ടിലിപ്പോ ഇന്ന് ഈ സ്ട്രോക്ക്, അറ്റാക്ക് ഒക്കെ വരുന്ന ആളുകളുടെ പ്രായം വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പണ്ടൊക്കെ ഒരു സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ വല്യാപ്പ വല്യമ്മ നല്ല പ്രായമായ ഒരാൾക്കാണ് സാധാരണഗതി സ്ട്രോക്ക് വരിക. അത് പിന്നെ അങ്ങനെ ഒരു കടന്ന് അങ്ങനെ പോവുക ചെയ്യുക. അത് ഒരു പോകാനുള്ള ഒരു മുന്നൊരുക്കായിട്ടാണ് സാധാരണ ഇത് നമ്മൾ കാണുന്നത്. അന്ന് അങ്ങനെയല്ല. ഇനി നമ്മൾ ഫിസിയോതെറാപ്പിയിൽ എവിടെ ചെന്നാലും നമ്മൾ കാണുന്നത് വളരെ പ്രായം കുറഞ്ഞ ആളുകളാണ്. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രായം കുറഞ്ഞ ഒരാൾക്ക് സ്ട്രോക്ക് വരിക എന്ന് പറയുമ്പോൾ ആ സ്ട്രോക്ക് വരുന്നത് മാത്രമല്ല അതിലെ പ്രശ്നം, അയാളെ ചികിത്സിക്കുക എന്നുള്ള വലിയൊരു ടാസ്ക് ഉണ്ട്. വരുമാനം, ഒരു വീട്ടിലേക്ക് വരുമാനം കൊണ്ടുവരുന്ന ഒരാള് രോഗിയായി പോകുക, അതും പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റാത്തൊരു അസുഖമാണ്. ഒരു ടൈഫോയിഡോ ഒരു പനിയൊക്കെ ആണെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച, ഒരു മഞ്ഞപ്പിത്തം വന്ന ഒരു മാസം റെസ്റ്റ് എടുത്താൽ തിരിച്ച് ജോലിയിലേക്ക് കയറാൻ പറ്റും. ഇവിടെ സ്ട്രോക്ക് വരിക എന്ന് പറയുമ്പോൾ പിന്നെ ആ അടുത്ത പണിക്ക് പിന്നെ തിരിച്ചു വരാൻ കഴിയില്ല. അതോടുകൂടി വരുമാനം നിൽക്കണം, ആ കുടുംബത്തിന്റെ അത്താണി അവിടെ കിടപ്പിലല്ല. പിന്നെ അയാളെ ചികിത്സിക്കാനുള്ള വലിയൊരു സാമ്പത്തിക ബാധ്യത അതും കൂടി കണ്ടെത്തും. അപ്പോ വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇങ്ങനത്തെ ഒരു പ്രായം കുറഞ്ഞ ഒരാൾ ഒരു കുടുംബത്തിൽ സ്ട്രോക്ക് ആകുക എന്ന് പറയുമ്പോൾ സംഭവിക്കുന്നത്. അറ്റാക്കാണ്, ഇതൊക്കെ വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ. അപ്പൊ ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആരോഗ്യം എന്നത് അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അമാനത്താണ്. അത് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഹിദായത്ത് പോലെ ഞാൻ നേരത്തെ എൻ്റെ പ്രസംഗത്തിന്റെ എൻ്റെ ക്ലാസിന്റെ തുടക്കത്തിൽ ഓർമ്മിച്ചതാണ്. 30 കോടി രൂപ ഒരാൾ ചെലവാക്കാൻ തയ്യാറായത് എന്തിനാണ്? ഈ ആരോഗ്യം തിരിച്ചു കിട്ടാനാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ചെലവുമില്ല അല്ലെ? കഴിഞ്ഞ ദിവസം നമ്മള് ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ട് ഗൾഫിൽ നമ്മൾ പൈസ പിരിച്ചാൽ മതി, നോമ്പിന് ആൾക്കാർ തരുമല്ലോ. അപ്പോൾ ഇതിന്റെ ഈ മെഷീൻ്റെ ഒക്കെ മെയിൻ്റനൻസ് ചാർജ്, ഈ മെഷീൻ സർവീസ് ചെയ്യണം. ഇത് വാങ്ങി ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ കൊല്ലം കൊല്ലം സർവീസ്, AMC എന്ന് പറയും, കൊല്ലം കൊല്ലം സർവീസ് ചെയ്യുന്ന ആനുവൽ മെയിൻ്റനൻസ് എന്നാ പറയാം.
പിന്നെ കംപ്ലീറ്റ് മെയിൻ്റനൻസ് ഉണ്ട്, CMC. അപ്പോൾ മെഷീൻ്റെ മൊത്തം CMCന്റെ കണക്ക് നോക്കുമ്പോൾ എത്ര 30-32 മെഷീൻ ഉണ്ട് അവിടെ. അതിൻ്റെ CMCക്ക് 65 ലക്ഷം റുപ്യ മെയിൻ്റനൻസിന്. നമ്മളെ ഹാർട്ട്, നമ്മളെ കിഡ്നി, നമ്മളെ ലിവർ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് മറ്റേ വിളിച്ചു, നിങ്ങളെ സർവീസ് സെൻ്ററിൽ നിന്ന് വിളിച്ചു, നിങ്ങളെ വണ്ടി 12,000-ൽ സർവീസ് ചെയ്തതാണ്. നമുക്കെന്നെ ഓർമ്മല്ല, 12,000-ൽ ചെയ്താണ് ചെയ്യാനയക്കണത്. ഒരു പെണ്ണ് വിളിച്ചിട്ട് പറയണം. അപ്പോൾ ഓരോ പൈസ കൊടുത്ത് ഏൽപ്പിച്ചാണ്, എന്നാലും അല്ല 10-10,000 കിലോമീറ്റർ ആയപ്പോൾ തന്നെ സർവീസ് ചെയ്യണം. നമ്മൾ സീറോ മെയിൻ്റനൻസ് ആണ് അല്ലേ? നമ്മളെ ഹൃദയം സർവീസ് ചെയ്തിക്കണോ? ആ ജനിച്ചെന്ന് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ 4-6 ആഴ്ച എന്ന് അടിക്കാൻ തുടങ്ങിയ ഹൃദയമാണ്. ഒരു CMC ഇല്ല, ഒരു AMC ഇല്ല, ഒരു പൈസ കൂടി കൊടുത്തിട്ടില്ല മെയിൻ്റനൻസിന്. ഇത്രയ്ക്ക് അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ട് അത് നല്ല പോലെ കൊണ്ടെടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം അത് വലിയ ഒരു സീരിയസ് ആയിട്ടുള്ള ചോദ്യം ചെയ്യപ്പെടുന്ന അമാനത്ത് തന്നെയാണ്.